കായംകുളം നഗരസഭയിൽ 2024-2025 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെട്ട മൊബൈൽ എഫ്എസ്ടിപിയിൽ കക്കൂസ് മാലിന്യങ്ങൾ ശേഖരിച്ച് സംസ്കരിക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രവൃത്തിയുടെ ടെൻഡർ നടപടികളിൽ വൻ അഴിമതിയുണ്ടെന്ന് ബിജെപി ആരോപിച്ചു.
കായംകുളം നഗരസഭയിൽ 2024-2025 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെട്ട ശൗചാലയ മാലിന്യങ്ങൾ ശേഖരിച്ച് സംസ്കരിക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രവൃത്തിയുടെ ടെൻഡർ നടപടിയിൽ വൻ അഴിമതിയാണ് നടത്തിയിരിക്കുന്നത്. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി പോലും അറിയാതെ നഗരസഭാ ചെയർപേഴ്സണും മുനിസിപ്പൽ സെക്രട്ടറിയും കൗൺസിലിന്റെ അനുവാദമില്ലാതെ പൗമ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനിക്ക് 27 ലക്ഷം രൂപ മുൻകൂർ നൽകുകയും അതുവഴി സെക്രട്ടറിയും ചെയർപേഴ്സണും മാത്രം അറിഞ്ഞുകൊണ്ട് നടത്തിയ വൻ അഴിമതിയാണ്.
അതിൽ 27 ലക്ഷം രൂപ കൗൺസിലിന്റെ അനുവാദം കൂടാതെ, അല്ലെങ്കിൽ ബന്ധപ്പെട്ട നഗരസഭയുടെ ഹെൽത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയോ മറ്റു നഗരസഭയുടെ കൗൺസിലർമാരോ കൗൺസിലോ യാതൊന്നും തന്നെ അറിയാതെ തന്നെ, നഗരസഭാ ചെയർപേഴ്സണും മുനിസിപ്പൽ സെക്രട്ടറിയും മാത്രം അറിഞ്ഞുകൊണ്ട് 27 ലക്ഷം രൂപ ഭൗമ എൻവിറോടെക് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറഞ്ഞ കമ്പനിക്ക് മുൻകൂറായിട്ട് അനുവദിച്ചിരിക്കുകയാണ്. ഇത് അനുവദിച്ചിട്ട് 2 മാസമായി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ 2 മാസക്കാലമായിട്ടും ഇതുവരെ ഈ പദ്ധതിയെക്കുറിച്ച് കായംകുളം മുനിസിപ്പൽ കൗൺസിൽ വിളിച്ചു കൂട്ടുകയോ ഇത് ബഹുമാനപ്പെട്ട കൗൺസിലർമാരെ അറിയിക്കുകയോ ചെയ്തിട്ടില്ല എന്നുള്ളത് ഗുരുതരമായ തെറ്റ് തന്നെയാണ്. ബിജെപി ശക്തമായി ഇതിനെ എതിർക്കുന്നു. ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള നടത്തിയിട്ടുള്ള അഴിമതികളെ കുറിച്ച് ഒരു വിജിലൻസിനെ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്നാണ് ബിജെപി ആവശ്യപ്പെടുന്നത്. അതോടൊപ്പം തന്നെ ഈ കാര്യങ്ങൾ കൗൺസിലിനെ പോലും മറച്ചു വെച്ചുകൊണ്ട്, കൗൺസിലിന്റെ അംഗീകാരമില്ലാതെ, ഹെൽത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയോ നഗരസഭയുടെ വിവിധ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാരോ ആരും തന്നെ അറിയാതെ ഈ പദ്ധതിയിൽ മുൻകൂർ 27 ലക്ഷം രൂപ അനുവദിച്ച മുനിസിപ്പൽ ചെയർപേഴ്സൺ രാജിവെക്കണമെന്ന് ബിജെപി കായംകുളം നിയോജക മണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെടുകയാണ്. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ശക്തമായ പ്രക്ഷോഭത്തിന് വരും ദിവസങ്ങളിൽ ബിജെപി നേതൃത്വം കൊടുക്കുമെന്നും മണ്ഡലം കമ്മിറ്റി ശക്തമായിട്ട് ഇതിനെതിരെ രംഗത്ത് വരുമെന്നും ബിജെപി പറയുകയാണ്.
ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി പോലും അറിയാതെ നഗരസഭാ ചെയർപേഴ്സണും സെക്രട്ടറിയും കൗൺസിലിന്റെ അനുമതിയില്ലാതെ ഒരു കമ്പനിക്ക് 27 ലക്ഷം രൂപ മുൻകൂർ നൽകിയിരിക്കുകയാണ്. ഈ അഴിമതിയുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ചെയർപേഴ്സൺ രാജിവെക്കണമെന്നും ബിജെപി കായംകുളം മണ്ഡലം കമ്മിറ്റി അഭിപ്രായപ്പെട്ടു. സംഭവത്തിൽ വിജിലൻസ് അന്വേഷണം വേണമെന്നും ബിജെപി കായംകുളം മണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെട്ടു. മണ്ഡലം പ്രസിഡന്റ് ആർ വിനോദ്, ജില്ലാ സെക്രട്ടറി കെ എസ് വിനോദ്, നഗരസഭാ കൗൺസിലർ രാജശ്രീ കമ്മത്ത്, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ ബിജു ആമ്പക്കാട്ട്, ബിപിൻ രാജ്, രാജേഷ് കമ്മത്ത്, കെ പ്രസാദ്, അഖിൽ ബാല, സുരേഷ് എസ്, സന്തോഷ് കണിയാമ്പറമ്പിൽ, ലേഖ മുരളീധരൻ, ഉണ്ണികൃഷ്ണൻ കാക്കനാട്ട് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.